നമ്മുടെ തയ്യൽ തുമ്പാണ്. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. നമ്മൾ അര ഇഞ്ച് ഇവിടെ സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ frontpart വെച്ചിട്ട് തന്നെ സോറി ബാക്ക് പാർട്ട് വെച്ചിട്ട് ഫ്രണ്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. നമ്മളിവിടെ തയ്യൽ തുമ്പടക്കം ഏഴേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ആം ഹോൾ വേണ്ടത്. അത് മാർക്ക് ചെയ്തു. ഷോൾഡർ എന്ന് പറയുന്നത് നമുക്കറിയാം തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടണം. അത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിനി ആം ഹോളിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും ആം ഹോളിൻ്റെ അവിടെ കുഴിച്ചു വെട്ടുന്നത് നോർമലായിട്ട് തയ്ക്കുന്ന ബ്ലൗസുകൾക്ക് അര ഇഞ്ചാണ്. പക്ഷെ നമ്മളിവിടെ എന്താണ് കോളർ ബ്ലൗസ് ആയതുകൊണ്ട് അത്യാവശ്യം വണ്ണം കുറവുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആം ഹോൾ കുഴിച്ചു വെട്ടാം. ഇവിടെ നമ്മൾ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറിൻ്റെ അത്ര തന്നെ ആം ഹോളിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തുണി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആം ഹോളിൻ്റെ അവിടെ നന്നായി കുഴിച്ചു വെട്ടുന്നത്. അത് നമ്മളിതാ നമ്മുടെ കർവ് സ്കെയിൽ വെച്ചിട്ട് നല്ല ഡീപ്പായിട്ട് തന്നെ ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് നന്നായിട്ട് എന്തുണ്ട് നമ്മുടെ ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നെക്ക് കൊടുക്കാം. നെക്ക് എന്ന് പറയുന്നത് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമ്മളൊരു മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. അതൊരു മൂന്ന് ഇഞ്ച് കഴുത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടു കൂട്ടിയിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം. ഒരുപാട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കുഴിച്ചല്ല വെട്ടുന്നത്. ഈ ഒരു ഷേപ്പിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു. നമുക്ക് ചെസ്റ്റ് എത്രയാണെന്ന് അറിയാം, പത്തേ മുക്കാൽ ഇഞ്ചാണ്. അതിവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോറി, ഇവിടെ ആട്ടോ വരുന്നത്. പത്തേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ചാണ് ബ്രസ്റ്റ് പോയിന്റ് നമുക്ക് വേണ്ടതെന്ന് നോക്കണം. അതിവിടെ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്തിട്ടുള്ളത് പത്തര ഇഞ്ചാണ്. പത്തര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുവാണ്. അതിനുശേഷം നമുക്ക് ടക്കിൻ്റെ അകലം എന്ന് പറയുന്നത് നമ്മുടെ ബ്രസ്റ്റ് സൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നാണ്. അപ്പോൾ നമുക്കൊരു നാല് പോയിന്റ് ഒന്നാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, ടക്കിൻ്റെ അകലായിട്ട് കണക്കാക്കുന്നത്. അതിൽ നിന്ന് ഒരു കാൽ ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ ഒരു മൂന്നേ മുക്കാൽ പോയിന്റ് ഒന്ന് എന്ത് ചെയ്യും, ടക്കിൻ്റെ മെയിൻ ടക്കിൻ്റെ ഇറക്കമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ടക്ക് ലൈനും വരച്ചു കൊടുക്കാം. നമ്മൾ ടക്ക് ഇടുന്നതൊക്കെ മുൻപ് കണ്ടിട്ടുള്ള നോർമൽ ബ്ലൗസിനും ലൈനിങ് ബ്ലൗസിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ ടക്ക് ലൈൻ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ബ്രസ്റ്റ് സൈസ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോഡിയിൽ നിന്ന് എത്ര ഇഞ്ചസ് ആണ് മെഷർമെന്റ് കിട്ടിയെന്ന് നോക്കണം. ഇവിടെ നമുക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്തേകാൽ ഇഞ്ചാണ് കിട്ടുന്നത്. പ്ലസ് നമ്മൾ മുക്കാൽ ഇഞ്ച് ലൂസും കൂടെ കൂട്ടുമ്പോൾ പതിനൊന്ന് ഇഞ്ച് കിട്ടും.
പതിനൊന്ന് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എപ്പോഴും പറയാറുണ്ട് എത്രയാണോ ബ്രസ്റ്റ് സൈസ് അതിന്റെ കൂടെ നമ്മൾ ഈ ടക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അര ഇഞ്ചും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പതിനൊന്നര കൊടുക്കുവാണ്. ശേഷം നമുക്ക് ചെസ്റ്റ് ലൈനും നമ്മുടെ ബ്രസ്റ്റ് സൈസും കൂടി ടക്ക് ലൈനിലോട്ട് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം ഈ ഒരു ലെങ്ത് എത്ര ഉണ്ട് നോക്കാം. പതിമൂന്ന് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. എത്ര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? പതിമൂന്നാണ് നമ്മളിവിടെ കിട്ടിയത്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. മൈനസ് നമുക്ക് ബാക്കിലെ വണ്ണാണ് നമ്മളിവിടെ കുറയ്ക്കേണ്ടത്. ബാക്കിലെ വേസ്റ്റിന്റെ ഭാഗത്ത് എത്ര കിട്ടിയിട്ടുള്ളത്? എട്ടര ഇഞ്ചാണ്. നാലര ഇഞ്ചാണ് എന്ത് കിട്ടുന്നത്? ഈ പതിമൂന്നിൽ നിന്ന് എട്ടര കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആണ് നമുക്ക് മെയിൻ ടക്കായിട്ട് വരേണ്ടത് നാലര ഇഞ്ച് എന്നുള്ളത്. ഇതാ ഇവിടെ നമ്മൾ നാലര ഇഞ്ച് വേണം. അപ്പൊ പകുതിയും പകുതി നമുക്ക് ഇതിന്റെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്യണം. നാലരയുടെ പകുതി എന്ന് പറയുന്നത് രണ്ടേകാല്, രണ്ടേകാല് രണ്ടേകാല് നമ്മൾ രണ്ട് സൈഡിലോട്ട് മാർക്ക് ചെയ്ത് മെയിൻ ടക്ക് മാർക്ക് ചെയ്തെടുക്കണം. മെയിൻ ടക്ക് മാർക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ടക്കിന്റെ ആ ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് എങ്ങനെ കൊടുക്കുന്നതെന്ന് നമുക്കറിയാം അല്ലേ. നമ്മൾ മെയിൻ ടക്കിൽ നിന്നും ഒന്നര ഇഞ്ച് അകലത്തിൽ രണ്ട് ടക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് ഇഞ്ച് അകലത്തിൽ ആം ഹോൾ ടക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കട്ടിങ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. കട്ടിങ് മാർക്ക് ചെയ്യാനായിട്ട് എത്ര ഇഞ്ചാണോ നമ്മുടെ ടക്ക് കിട്ടിയിട്ടുള്ളത് അതിന്റെ പകുതി ഒന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ്. അതിന് കാലിഞ്ച് കുറയ്ക്കുക. അപ്പൊ അന്നേരം നമുക്ക് എത്രയാണോ നമുക്ക് ടക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് മൂന്നേ മുക്കാലാണ്. അതിന്റെ പകുതി ഒന്നേ മുക്കാൽ പോയിന്റ് ഒന്ന്, അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് നമുക്ക് ഒന്നര ഇഞ്ചാണ് ഇവിടെ, ഒന്നര പോയിന്റ് ഒന്നാണ് കേട്ടോ. ഇവിടെ നിന്നും ഈ ഒരു പോയിന്റിൽ നിന്നും മുകളിലോട്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് മുകളിലോട്ട് നമ്മൾ എന്ത് ചെയ്യാണ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കണ്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിലും സെയിം തന്നെ കൊടുക്കുകയാണ്. ഇവിടെ സ്ട്രേറ്റ് സ്കെയിൽ വെച്ചിട്ടും ഈ ഒരു ഭാഗത്ത് കർവ് സ്കെയിൽ വെച്ചിട്ടും മാർക്ക് ചെയ്ത് ഇവിടെ നമ്മളൊരു അര ഇഞ്ച് സ്ലോപ്പും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്ലൗസിന്റെ frontpart കഴിഞ്ഞു. ഇനി നമുക്ക് കട്ടിംഗ് ആണ്. ഫ്രണ്ട് പാർട്ടിൽ തന്നെയാണ് കട്ടിങ് വരുന്നത്. കട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റ് ഭാഗം വന്നിട്ടുള്ളത്? എട്ടര ഇഞ്ചാണ്. അത് നമ്മൾ ഇവിടെ ഇങ്ങനെ താഴെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈനിൽ എട്ടരയുടെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് നമ്മളൊരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യാം. എത്ര ഇഞ്ചാണ് കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് നമുക്കറിയില്ല നമുക്ക് എത്ര ഇഞ്ച് വേണം കട്ടിങ്ങിന് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ലൈൻ നമുക്ക് മെഷർമെന്റ് ചെയ്തെടുക്കാം. ഒമ്പത് ഇഞ്ചസാണ് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ട് പാർട്ടിലെയും സ്റ്റിച്ചിങ് ലൈൻ നമ്മൾ മെഷർമെന്റ് എടുക്കാം. അഞ്ചേകാലാണ് കിട്ടിയിട്ടുള്ളത്. അഞ്ചേകാൽ ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഒമ്പതിൽ നിന്ന് നമുക്ക് അഞ്ചേകാല് കുറയ്ക്കണം. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ടക്ക് നമുക്ക് കുറയ്ക്കണം. അപ്പൊ അഞ്ചേകാലിൽ നിന്ന് അര ഇഞ്ച് ടക്കിന് കുറയ്ക്കുമ്പോഴത്തേനും നാലേ മുക്കാലാണ് കിട്ടുന്നത്. നമുക്ക് ടക്ക് എന്ന് പറയുന്നത് ഒമ്പത് മൈനസ് നാലേ മുക്കാല് കിട്ടണം.
നാലേകാൽ ഇഞ്ചാണ് എന്ത് കിട്ടുന്നത്, കട്ടിങ്ങിന്റെ ലെങ്ത് ആയിട്ട് കിട്ടുന്നത്. അതിന്റെ കൂടെ നമ്മൾ ഒരു മുക്കാൽ ഇഞ്ചും കൂടെ തയ്ച്ചു പോകാനായിട്ട് നമുക്കിവിടെ കിട്ടണം. അന്നേരം നമുക്ക് നാലേകാലും മുക്കാലും അഞ്ച് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, കട്ടിങ്ങിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമ്മളിതാ ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു പോയിന്റിലോട്ട് എവിടെയാണ് കിട്ടുന്നത് നോക്കണം. അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലൈൻ വരച്ചു കൊടുത്തു, ചെറുതായിട്ടൊന്ന് വളഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, വരച്ചു കൊടുത്തു. അതിനുശേഷം ഈ രണ്ട് പോയിന്റുകളും നമ്മൾ മാർക്ക് ചെയ്യുവാണ്. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.